ഹായ് ഫ്രണ്ട്സ്, അധികം ചേരുവകളൊന്നും ഇല്ലാതെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റിയായ നല്ലൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം ഇന്ന്. ഇതിനു വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് ചൂടായതിന് ശേഷം അര ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് അത് മൂത്ത് വരുമ്പം നീളത്തിലരിഞ്ഞ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അഞ്ച് വെളുത്തുള്ളി അല്ലിയും കൂടിയിട്ട് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെയും പച്ചമണമൊന്ന് മാറി വരണം, അത്രയേ ഉള്ളൂ. ഇത് ഒരുപാട് മൂത്ത് കരിഞ്ഞു പോകാൻ പാടില്ല. ഇനി ഇതിലേക്ക് നീളത്തിലരിഞ്ഞ വലിയൊരു സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. സവാള ഒന്ന് വാടി വന്നാൽ മാത്രം മതി, ഇതും കരിഞ്ഞു പോകാനൊന്നും പാടില്ല. ഇതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറി ഒന്ന് സോഫ്റ്റ് ആകണം, അത്രയേ വേണ്ടൂ. ഇനി ഇതിലേക്ക് എരിവിന് വേണ്ടി ഒരു പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതും എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതേപോലെ ഇത് വാടി വരുന്ന സമയത്ത് ഈ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കൂടുതൽ മസാലകളൊന്നും ചേർക്കുന്നില്ല, മുളക് പൊടിയും ചേർക്കുന്നില്ല. എരിവിന് വേണ്ടി ഈ കുരുമുളക് പൊടിയും പച്ചമുളകും മാത്രമേ ചേർക്കുന്നുള്ളൂ. മുളക് പൊടിയിനേക്കാളും നല്ല ടേസ്റ്റായിരിക്കും കുരുമുളക് പൊടി ഇടുന്നത്. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ പൊടികളുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. സവാള ഇതുപോലെ ആയാൽ മതി, ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. ഇതിൻ്റെ ചൂട് മാറുമ്പോഴത്തേക്കും കറക്റ്റ് പാകത്തിലുണ്ടാവും. മിക്സി ജാറിലേക്ക് ഒരു മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. സാധാരണ ചായക്കെടുക്കുന്ന പാലാണിത്. ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിലും കൂടി ചേർത്ത് നന്നായി ഇതൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത ഈ മിക്സ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഇതിനാവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് പാലെടുത്ത അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ടിയെങ്കിൽ ഗോതമ്പ് പൊടിക്ക് പകരം മൈദപ്പൊടി വേണ്ടിയെങ്കിലും യൂസ് ചെയ്യാം. ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് ഇത് കട്ടകളില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് വേണ്ടിയെങ്കിൽ ഇതെല്ലാം കൂടി മിക്സീൻ്റെ ജാറിലേക്കിട്ട് അടിച്ചെടുത്താലും മതി. എൻ്റെ മിക്സീൻ്റെ ജാറ് ചെറുതായത് കൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെയ്തത്. നിങ്ങൾ ചെയ്യുമ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് അടിച്ചെടുത്താൽ മതി. ഈ ബാറ്റർ ഇതുപോലെ ഉണ്ടാകണം, അധികം ലൂസാകാനും പാടില്ല, എന്നാൽ അധികം കട്ടിയാകാനും പാടില്ല. ഇനി ഒരു പാന് വെച്ച് അതിലേക്കൊരു കഷ്ണം ബട്ടർ ഇട്ട് എല്ലാ ഭാഗത്തും എത്തുന്നത് പോലെ ഒന്ന് തടവി കൊടുക്കുക. ഇതിലേക്ക് മിക്സ് ചെയ്ത് വെച്ച മാവിൻ്റെ മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കുക.
മുക്കാൽ ഭാഗം മാവ് ഒഴിച്ചതിന് ശേഷം വഴറ്റി വെച്ച സവാളയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് എല്ലാ ഭാഗത്തും ഒരേപോലെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കുറച്ച് ഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിനു വേണ്ടി പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ച രണ്ട് മുട്ടയും കൂടി എടുക്കുന്നുണ്ട്. ഇത് ചെറിയ പാനായതുകൊണ്ടും കുറച്ച് മാത്രം ഉണ്ടാക്കുന്നത് കൊണ്ടുമാണ് രണ്ട് മുട്ട എടുത്തത്. അത് ഇതുപോലെ ഓരോന്നായി കമിഴ്ത്തി വെച്ച് കൊടുക്കാം. മുട്ട ചെറുതായി ഒന്ന് പ്രസ് ചെയ്യണം, അപ്പോൾ അതിൽ ഫിക്സായി അങ്ങ് നിന്നോളും. ഇതേപോലെ മുട്ട വെച്ചതിന് ശേഷം ബാക്കി വെച്ച കുറച്ച് ഉള്ളി വഴറ്റിയതില്ലേ, അതും കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതും എല്ലാ ഭാഗത്തും എത്തുന്നത് പോലെ ഇട്ട് കൊടുക്കാം. അപ്പോഴായിരിക്കും കാണാൻ നല്ല ഭംഗി. ഇനി ബാക്കി വെച്ച മാവില്ലേ, അത് ഈ മുട്ടേൻ്റെ മേലൂടെയും ഈ മസാലേൻ്റെ മേലൂടെയൊക്കെ ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചാൽ മതി, ഇത് കവർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതേപോലെ സവാള ഇങ്ങനെ ഇടക്കിടക്ക് കാണണം, അപ്പോഴാണ് ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടാവുക. ബാക്കി വന്ന മാവ് ഇതുപോലെ അരികിലൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതേപോലെ സവാളയൊക്കെ ഇങ്ങനെ കാണണം. ഇനി ഇത് അടച്ച് വെച്ച് വേണം വേവിച്ചെടുക്കാൻ വേണ്ടി. ഫ്ലെയിം സിമ്മിലാക്കി ഇടണം. ഏറ്റവും ചെറിയ തീയിലിട്ട് വേണം ഇത് ചുട്ടെടുക്കാൻ വേണ്ടി. നിങ്ങൾക്ക് വേണ്ടിയെങ്കിൽ ഇതിൻ്റെ അടിയിലൊരു ദോശത്തവിയോ എന്തെങ്കിലും വെച്ച് കൊടുക്കാം. ഞാനതൊന്നും വെച്ച് കൊടുക്കുന്നില്ല. ഇത് നല്ല അടികട്ടിയുള്ള പാനായതുകൊണ്ട് എനിക്കതിൻ്റെ ആവശ്യമില്ല. ഏഴ് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും ഇതുപോലെ വെന്ത് വരും. സൈഡിൽ നിന്നൊക്കെ നന്നായി വിട്ട് വരും ഇത്. ഇനി വേറൊരു പാനിലേക്ക് കുറച്ച് ബട്ടർ തടവി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. കയ്യൊന്നും പൊള്ളാതെ സൂക്ഷിച്ച് വേണം തിരിച്ചിട്ട് കൊടുക്കാൻ വേണ്ടി. ഞാനിതുപോലെ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇത് അതേപോലെ ഫ്ലെയിം സിമ്മിലാക്കി രണ്ടോ മൂന്നോ മിനിറ്റ് വെച്ചാൽ മതി. ആദ്യം തന്നെ ഇതിൻ്റെ മേൽവശമൊക്കെ വെന്തതായിരിക്കും. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പാലും മുട്ടയും കുരുമുളക് പൊടിയും ഇട്ടത് കൊണ്ട് തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഇതിലധികം മസാല ഇല്ലാത്തത് കൊണ്ടും കൂടുതൽ എരിവില്ലാത്തത് കൊണ്ടും കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല സ്നാക്സ് അല്ലേ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു സ്നാക്സ് റെഡിയായി. Okay friends, bye bye, thank you for watching.